ശരണം ശരണം ഭഗവാനേ, ശരണാഗതവത്സലനാം ഭഗവാനേ. ശരണം ശരണം ഭഗവാനേ, ശരണാഗതവത്സലനാം ഭഗവാനേ. അറിവില്ലാത്തവരാണേ ഭഗവാനേ, പിഴകൾ പൊറുക്കേണം ഭഗവാനേ.
ഞാൻ ബാ- ബാ- ബാലചന്ദ്രൻ മക്കൾ വീട്. ഞാൻ ഇവിടെ മക്കൾ ഈ കൽമാടം അയ്യപ്പ ക്ഷേത്രത്തിലെ മാനേജിങ് ട്രസ്റ്റിയാണ്. ആ, ഈ മ- ക്ഷേത്രഭരണം ഇപ്പോൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ്. പതിനഞ്ച് പതിനഞ്ച് അംഗങ്ങളുള്ള ഒരു ട്രസ്റ്റ് ഉള്ള ഒരു ട്രസ്റ്റി ബോർഡാണ് ഇപ്പോഴത്തെ ക്ഷേത്രഭരണം നടത്തുന്നത്. നി- നിത്യപൂജകളും ആ, ഉത്സവങ്ങളും ഒക്കെ നടത്തുന്നത്. ഇത് കൽമാടം അയ്യപ്പ ക്ഷേത്രം വളരെ പുരാതനവും പ്രസിദ്ധ ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. വളരെ വളരെ കാലം മുമ്പ് നൂറ്റി എഴുപത്തഞ്ച് കൊല്ലത്തോളം പഴക്കമുണ്ട് ഈ ഈ ഈ ക്ഷേത്രത്തിന്. ഇവിടെ ഇവിടെ വ- ഈ ക്ഷേത്രം വര വരുന്നത്. ഇത് അകത്തേത്തറ പഞ്ചായത്തിൽ ചേപ്പിലമുറി എന്ന ഏഹ്, ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് കുറച്ച് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു ഏഹ്, ക്ഷേത്ര പുനർനിർമ്മാണമായിട്ട് ഒരു ഏഹ്, ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്. ഏഹ്, അമ്പ- അയ്യപ്പ ഭക്തന്മാരുടെയും ആ, കുടുംബാംഗങ്ങളുടെയും എല്ലാം കൂടെ ഒരു ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൻ്റെ കൺവീനറായിട്ട് ഏഹ്, ഞാൻ വരും, ഈ അമ്പലമായിട്ട് ബന്ധപ്പെടുകയും കൂടുതൽ ബന്ധപ്പെടാനുള്ള ഒരു അവസരം വന്നത്. അതിനുശേഷമാണ് ഈ ക്ഷേത്രം ശ്രീകോവില്, പിന്നെ നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം ഇതൊക്കെ ഏഹ്, പ്ര- പടിപടിയായി, ഒന്നിച്ച് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് കുറച്ചായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് വന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പതിനഞ്ചിലാണ് ഇത് രണ്ടാമതും ഏഹ്, ഒരു സ്ഥിരം പൂജാരിയും ഒക്കെ ആയിട്ട് പൂജകൾ, നിത്യപൂജകൾ നടക്കാനും പിന്നെ ഉത്സവങ്ങളും ദേശ ദേശത്തുള്ള ആ, പിന്നെ എല്ലാവരുടെയും സ്ത്രീകളുടെ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളുടെ സഹകരണത്തോടു കൂടി അന്ന് വളരെ നന്നായിട്ട് ഒന്ന് രണ്ട് കൊല്ലം നടത്തുകയും അവരുടെ ആവശ്യപ്രകാരമാണ് ഇതൊരു കുടുംബക്ഷേത്രം ന- നടന്നു കഴിഞ്ഞാൽ ശരിയാ പ- പോരാ, നമുക്ക് കു- ആ, ചുറ്റു ദേശത്തുള്ള ആൾക്കാരെയും കൂടെ പങ്കെടുപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പിന്നെ ഇതിനെ ഒരു ട്രസ്റ്റാക്കി മാറ്റിയത്.
ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ട്രസ്റ്റാക്കി മാറ്റിയത്. അതിനൊരു പ- മൂന്ന് കു- കുടുംബാംഗങ്ങളും, അല്ല, മക്കൾ വീട്ട് തറവാട്ടംഗങ്ങളും ബാക്കി കുടുംബാംഗങ്ങളും ദേശത്തുള്ള ഭക്തരും എല്ലാവരും കൂടി ചേർന്ന് പതിനഞ്ച് പേരാണ് ഇപ്പോഴത്തെ ഭരണസമിതിയിലുള്ളത്. അതിൽ സെക്രട്ടറിയാണ് ശ്രീ പിന്നെ നമ്മുടെ എം കെ സേതുമാധവൻ. എൻ്റെ എൻ്റെ കൂടെയുള്ള ഒരു- ഒരു മാനേജിങ് ട്രസ്റ്റി ബോർഡിലുള്ളതാണ് എം സേതുമാധവൻ ഉണ്ട്, കെ എം സേതുമാധവൻ, എം മുരുകൻ, ഇവരൊക്കെ ട്രസ്റ്റി ബോർഡിലുള്ള. ബീന, അതേമാതിരി അടുത്ത ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും കുറച്ച് ആൾക്കാരുണ്ട്. ബാലകൃഷ്ണൻ, പിന്നെ ഭാസ്കരൻ എന്നുള്ള കുറച്ച് ആൾക്കാരുടെ ഇതുണ്ട്, ശിവരാജേഷനുണ്ട്. ഇവരൊക്കെ കൂടെയാണ് ഇപ്പോൾ ഈ ഏഹ്, അമ്പലം ഏഹ്, നടത്തിക്കൊണ്ട് പോകുന്നത്. ഇത് പിന്നെ വളരെയധികം സാമ്പത്തികമായിട്ട് ആദ്യം ഇതുണ്ടെങ്കിൽ കൂടെ കുറേ സ- നാട്ടുകാരുടെയും ഇവരുടെയൊക്കെ സഹകരണത്തോടു കൂടെ ഏഹ്, പിന്നെ പിന്നെ വർഷം വർഷം വർഷത്തോട് എല്ലാ വർഷവും പിന്നെ ഈ പിന്നെ ഏഹ്, പിന്നെ ഭ- ഭജനയും ദിവസം ഭജന ഉണ്ട്.
ശരണം ശരണം ഭഗവാനേ, ശരണാഗതവത്സലനാം ഭഗവാനേ, ശരണം ശരണം ഭഗവാനേ, ശരണാഗതവത്സലനാം ഭഗവാനേ. അറിവില്ലാത്തവരാണേ ഭഗവാനേ, പിഴകൾ പൊറുക്കേണം ഭഗവാനേ. അറിവില്ലാത്തവരാണേ ഭഗവാനേ, പിഴകൾ പൊറുക്കേണം ഭഗവാനേ.
അതേമാതിരി തന്നെ ഈ മണ്ഡലകാലത്ത് നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസം ഈ മണ്ഡലപൂജ മ- മണ്ഡലപൂജ ഗംഭീരമായിട്ട് നടക്കാറുണ്ട്. മണ്ഡല മണ്ഡല കാലത്തും ഓരോ ദിവസവും ദിവസപൂജകളായിട്ടും ഇതായിട്ടൊക്കെ നടത്താറുണ്ട്. അയ്യപ്പൻ വിളക്ക് നടത്തി ഗംഭീരമായിട്ട് നടക്കാറുണ്ട്.
പ്രാസൂദര പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാദ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അന്നദാനം എല്ലാ അയ്യപ്പൻ വിളക്കിന് സമയത്തും അന്നദാനം ഗംഭീരമായിട്ട് നടക്കാറുണ്ട് ഇവിടെ. അതിനുശേഷം പിന്നെ മകരവിളക്ക് പൂജ നടക്കും. പിന്നെ ബാക്കി പ്രതിഷ്ഠാ ദിനം പൂജയുണ്ട്. അതിനോ അതോടനുബന്ധിച്ച് ശാസ്താ കള ശാസ്താവിൻ്റെ കളം വരച്ച് പൂജയുണ്ട്. അതുമാതിരി തന്നെ വിഷ്ണുവിനും പിന്നെ വിഷ്ണുവിനും ദുർഗയ്ക്കും പത്മമിട്ട് കള കള കളത്തിൽ ആവാഹിച്ച് പൂജയുണ്ട്. പിന്നെ കുംഭാഭിഷേകത്തിൻ്റെ വാർഷിക കലശപൂജയും ഗംഭീരമായിട്ട് നടക്കാറുണ്ട്. നവരാത്രി പൂജ, അതേമാതിരി പിന്നെ ഗണപതിയുടെ ഇത് പിന്നെ ഗണേശോത്സവം, അങ്ങനെയുള്ള പ്രധാന പ്രധാന ഉത്സവങ്ങളിൽ ഇതുണ്ട്. പ്രത്യേകിച്ച് എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും കുറച്ച് ആൾക്കാർ ഭക്തജനങ്ങൾ ഇവിടെ ശനിയാഴ്ച പ്രത്യേകം നീരാഞ്ജനം വളരെ പ്രധാനമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എരുമേലി ശാസ്താവും കേരളത്തിലാകെ രണ്ട് പ്രതിഷ്ഠയുള്ളൂ. എരുമേലി വിട്ടു കഴിഞ്ഞാൽ ഈ കൽമാടം അയ്യപ്പ ക്ഷേത്രമാണ്. പിന്നെ ഈ വിളിച്ചാൽ വിളി കേൾക്കണ അയ്യപ്പന മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഈ അയ്യപ്പൻ നമുക്ക് ആർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അയ്യപ്പൻ്റെ മണികണ്ഠൻ പിന്നെ അമ്മയുടെ വളർത്തമ്മയുടെ തലവേദന മാറാൻ വേണ്ടിയിട്ട് വൈദ്യര് നിശ്ചയി വൈദ്യര് പറഞ്ഞ ഈ പുലിപ്പാല് കൊണ്ടുവരാൻ വേണ്ടി പിന്നെ വനത്തിലേക്ക് പോകുന്ന ആ പ്രതി രൂപത്തിലുള്ള ഒരു പുഞ്ചിരി തൂകി നിൽക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് നമ്മളുടെ അയ്യപ്പ ക്ഷേത്രത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പിന്നെ മാർച്ച് പതിനെട്ടിന് അന്നത്തെ കാരണവരായ ശ്രീ അപ്പു യജമാൻ, അദ്ദേഹം വളരെ സ്വാതന്ത്ര്യ സമര സമര പ്രവർത്തകനും പിന്നെ പിന്നെ സാമൂഹിക നവോത്ഥാനത്തിന് മുന്നിട്ട് നിൽക്കണം ആദ്യ വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് ശബരിയാശ്രമത്തിന് മൂന്നര ഏക്കർ സ്ഥലം നമ്മുടെ മക്കൾ വീട്ടു തറവാട്ടിൽ നിന്ന് കൊടുത്തത്. അന്ന് ആദ്യത്തെ പ്രാവശ്യം ഗാന്ധിജി കൂടെ കസ്തൂർബാ ഗാന്ധിയും ശബരിയാശ്രമം സന്ദർശിച്ചപ്പോൾ ശബരി അകത്തേത്തറയിലുള്ള സ്വാതന്ത്ര്യ സമര പ്രവർത്തകരായിട്ടുള്ള വനിതകളെയും സ്വാതന്ത്ര്യ സമര പ്രവർത്തകരെയും കൂട്ടി കസ്തൂർബ നേരിട്ട് കണ്ട് അവരുമായിട്ട് സംസാരിച്ച് അവരെ ക്ഷേത്രത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും അവരോട് അവർക്ക് അവർ ഈ ക്ഷേത്രം ഹരിജനങ്ങൾക്കായി അന്നത്തെ കാലത്ത് ആലോചിക്കാൻ കൂടെ പറ്റാത്തൊരു അങ്ങനെ ആ ഒരു കാര്യത്തിനെ പറ്റി ആലോചിക്കാൻ കൂടി പറ്റാത്തൊരു കാലത്ത് ഈ ക്ഷേത്രം എല്ലാ ഹരിജനങ്ങൾക്കുമായിട്ട് തുറന്നു കൊടുത്തു അന്നത്തെ കാലത്ത്. അന്ന് പന്തിവേചനവും ഉണ്ടായിരുന്നു പറയുന്നുണ്ട്. ശബരി ആശ്രമത്തിൻ്റെ പിൻഭാ പുറകു പുറകുവശത്തായിട്ട് തെക്ക് ഭാഗത്ത് മൂന്ന് മഹാക്ഷേത്രങ്ങൾ ഉണ്ടായി ഉണ്ടായിരുന്നതായും അതിൽ പിന്നെ ഈ ശാസ്താക്ഷേത്രം, പിന്നെ ഒരു വിഷ്ണു ക്ഷേത്രം, ഒരു ദുർഗട ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഏതോ സമയത്ത് പിന്നെ അതൊക്കെ നശിച്ചു പോയി. അവരുടെയൊക്കെ ആക്രമണ കാലത്ത് എന്തോ എന്നിട്ട് വിഗ്രഹങ്ങൾ കുളത്തിലേക്ക് ഇടുക, ഇവിടെ നശിപ്പിക്കുക, കുളത്തിലിടുകയാണ് ഇട്ട് ആ വിഗ്രഹമാണ് നമുക്ക് പിന്നെ കുളത്തിൽ നിന്ന് ഒരു കുളത്തിൽ നിന്ന് കിട്ടുകയും അത് തൽക്കാലം കുളത്തിൻ്റെ കരയിൽ തന്നെ വെച്ച് പൂജിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് അമ്പത് കാലത്താണ് ഈ പാല പോത്തനൂരിൽ നിന്ന് പിന്നെ ഒലവക്കോട്ടേക്ക് റെയിൽവേ ലൈൻ വരുന്നത്. ആ സമയത്ത് ആ അവിടുന്ന് ആ ബിംബം മാറ്റേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്ന ഈ കൽമാടത്ത് ഇവിടെ ഇപ്പോഴത്തെ ഈ ക്ഷേത്രം അന്നാണ് ആദ്യമായിട്ടൊരു ക്ഷേത്രം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് പ്രതീക്ഷിച്ചത്. അപ്പോൾ വളരെ വളരെ ശക്തിയുള്ള ഒരു അയ്യപ്പനാണ് നമ്മളുടെ ഈ ക്ഷേത്രത്തിലുള്ളത്. അത് എല്ലാവർക്കും വളരെയധികം അനുഭവങ്ങളുണ്ട് അനുഭവങ്ങളുണ്ട്. ഇനിയും മേൽക്കുമേൽ ഇവിടെ ബാല അയ്യപ്പൻ എന്നുള്ള ഒരു ഇടക്കാലത്തൊരു ഇത് വന്നതാണ്. ശരിക്കും കുറ്റനാട് ഇവർ വന്ന് ദേവപ്രശ്നം നോക്കിയപ്പോൾ ബാലനല്ല യുവാവാണ്, ശാസ്താവാണ് ശരിക്കും ഇത്. പക്ഷേ പണ്ട് കാലത്തൊക്കെ അയ്യപ്പൻകാവ് അയ്യപ്പൻകാവ് എന്നുള്ള ഒരു ഇതിൽ വിളിച്ചു വന്ന ആ ഇതിൽ അയ്യപ്പൻ ക്ഷേത്രം എന്നുള്ളൊരു ഇതിലാണ് നമ്മളിപ്പോഴും ഇത് ഇത് കൊണ്ട് പോകുന്നത്. ഇവിടെ പിന്നെ കന്നിമൂലയിലെ ഗണപതിയുണ്ട്, നാഗദൈവങ്ങൾ ഉപ ഉപ ഉപദൈവന്മാരായിട്ടുണ്ട്, കന്നിമൂല ഗണപതിയുണ്ട്, അയ്യപ്പനുണ്ട്. ഇപ്പം ഇപ്പോൾ പൂജ പൂജകളും നിത്യപൂജകളും ഗംഭീരമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അയ്യപ്പൻ വിളക്ക്, മണ്ഡലപൂജ, പിന്നെ അന്നദാനം, അതേമാതിരി പ്രതിഷ്ഠാദിനം, പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് പിന്നെ എല്ലാം ഗംഭീരമായിട്ട് ഈ പ്രാവശ്യം വളരെ നന്നായിട്ട് തന്നെ നടന്നു. അതിൻ്റെ കൂടെ തന്നെ സാംസ്കാരികമായിട്ടുള്ള കുട്ടികളുടെ ഭജന, ഡാൻസ്, മറ്റുള്ള പരിപാടികളൊക്കെ ഒരു പത്ത് ദിവസത്തോളം ഗംഭീരമായിട്ട് നടന്നിരുന്നു. മേൽക്കുമേൽ ഇനിയും അത് ഈ ക്ഷേത്രം എല്ലാവരുടെയും സഹകരണത്തോടു കൂടി മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.
ഇവിടെ കുറേ കുറേ വർഷമായി, അഞ്ചാറ് വർഷമായി. കുറേ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ആൾക്കാരുണ്ടായിരുന്നു ഭജനായിട്ട്. ഇപ്പൊ കുറച്ച് പേരുണ്ടായിരുന്നു മുമ്പൊക്കെ, ഇപ്പൊ വളരെ കുറവായി പോയി. പക്ഷെ ഉള്ളത് നമ്മൾ മുടക്കില്ല. ബുധൻ ശനി വരെ അയ്യപ്പന് വേണ്ടി എന്ത് മഴയാണെങ്കിലും ഇടിയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ വന്ന് ഇവിടെ വന്ന് ഭഗവാന് വേണ്ടി, ആരും ഇല്ലെങ്കിലും നമ്മൾ ആ ഭഗവാനെ ഉണർത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്നെന്നും പ്രാർത്ഥനയുണ്ട് എല്ലാവരുടെയും.
സ്വാമി ശരണം. കൽമാടം അയ്യപ്പ ക്ഷേത്രത്തിലെ ജനറൽ സെക്രട്ടറിയാണ്. പേര് സേതുമാധവൻ എം കെ. ഞാനിവിടുത്തെ അപ്രതീക്ഷിതമായിട്ടാണ് സെക്രട്ടറി സ്ഥാനം കിട്ടിയത്. അത് കൊണ്ടു നടത്താനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഗൾഫിൽ നിന്ന് റിട്ടയറായി വന്ന് സ്ഥിരമായി ഇരിക്കുന്ന സമയത്ത് ഞാനൊരു ക്ഷേത്ര ഭഗവാൻ ഭക്തനായതുകൊണ്ടും എനിക്കിതിൽ നല്ല ഉത്സാഹമുണ്ടായിരുന്നു വർക്ക് ചെയ്യാൻ. ഇപ്പോഴും ഉത്സാഹത്തോടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ കിട്ടിയതിൽ വളരെ നന്ദിയുണ്ട്. ക്ഷേത്രം വന്നതിന് ശേഷം ഇവിടെ പല മുടങ്ങിക്കിടക്കുന്ന പണികളും അതിന് പൂർത്തീകരിക്കാൻ സാധിച്ചു. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ, കിഴക്ക് വശത്തുള്ള പടിപ്പുര എന്നിവ ഇനിയും ബാക്കി പണികളെല്ലാം പുരോഗമിക്കാൻ ജനം പൊതുജനങ്ങളുടെ സഹായത്തോടെ നടപ്പാതയും കുളവും വൃത്തിയാക്കാനുള്ള പണികളും പിന്നെ ഒരു അഗ്രശാല, ക്ഷേത്ര പൂജാരിമാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവ ഉണ്ടാക്കാനുള്ള പ്രപ്പോസൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ട സഹായ സഹകരണങ്ങൾ ഭഗവാൻ വിചാരിച്ചിട്ട് പൊതുജനങ്ങളുടെ സഹായ സഹകരണത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ട വേണ്ടതുപോലെ കൊണ്ടു നടത്താൻ അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നമസ്കാരം.
വടക്കും നാഥാ ദേവാ വടക്കും നാഥാ, തൃശ്ശിവപ്പേരൂർ വാഴും വടക്കുംനാഥ. ഈരേഴുലകിലും പേരായി മരുവുന്ന പാർവതി വല്ലഭ വിശ്വനാഥ. ഊനങ്ങൾ കൂടാതെ വന്നിടും മൃത്യുവേ പാരാതൊഴിക്കുന്ന നീലകണ്ഠ. വടക്കുംനാഥാ ദേവാ വടക്കുംനാഥാ, തൃശ്ശിവപ്പേരൂർ വാഴും വടക്കുംനാഥാ. ആരാണ്ടു വന്നിങ്ങു സേവിക്കുന്നോർക്കെല്ലാം ആയസ്സു നൽകിടും അഷ്ടമൂർത്തേ. പാരെല്ലാം സൃഷ്ടിച്ചു കാത്തരുളിടുന്ന ഗൗരീശ ശങ്കര വിശ്വമൂർത്തേ.
കൽമാട് ദേശം അയ്യപ്പ ഭക്ത ഞാൻ പൂജാരിയാണ്. രഘുനാഥൻ്റെ പേര്. ഞാൻ ഇവിടെ നവംബർ മാസം വന്നു. നന്നായി പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും സഹായമുണ്ട്, സെക്രട്ടറിമാരുടെ, പ്രസിഡന്റ് എല്ലാം കമ്മിറ്റിമാരുടെയൊക്കെ. അതുകൊണ്ട് സ്മൂത്തായി ഓടുന്നുണ്ട് പൂജ, നിത്യേന കർമ്മങ്ങളൊക്കെ. എല്ലാവരും സഹായിക്കുന്നുണ്ട്. എല്ലാവരും ഭക്തന്മാരും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. ഒരു പുരാണ ക്ഷേത്രമാണ്. ഭഗവാൻ നല്ല ശക്തിയുള്ള ഭഗവാനാണ്. നല്ല എല്ലാവർക്കും ഐശ്വര്യം കൊടുക്കുന്നുണ്ട് ഈ ദേശത്തിൽ എല്ലാവർക്കും. അതുകൊണ്ട് എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഇത്രയും വെച്ച് ഞാൻ നിർത്തുന്നു.
കൽമാടം അയ്യപ്പ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച് ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്ന ഭഗവാനാണിത്. എന്നും ഇവിടെ എന്നും ചെറുത് മുതലേ എന്നും വിളിച്ചാൽ വിളി കേൾക്കുന്ന അയ്യപ്പനാണ്, കലിയുഗ വരദനാണ്. എന്നും നമ്മുടെ കുടുംബത്തിനും ഈ ദേശവാസികൾക്കെല്ലാം ഈ അയ്യപ്പൻ്റെ അനുഗ്രഹം എപ്പോഴും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും.